എങ്ങനെ ഒരു വണ്ടി ശരിയായി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കാമെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം കാല് ബ്രേക്കിലേക്ക് വെക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് നമ്മൾ ചവിട്ടി താഴ്ത്തുന്നു. ശേഷം വണ്ടിയുടെ കീ നമ്മൾ ഈ ഒരു ഭാഗത്തിടുന്നു, താക്കോൽ ഓൺ ചെയ്യുന്നു. ഒരു 2-3 സെക്കൻഡിന് ശേഷം ഓക്കെ, ഇപ്പോൾ വാഹനം സ്റ്റാർട്ടായി. സ്റ്റാർട്ടായാൽ ഇനി ചെയ്യേണ്ടത് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ ചേർത്തിടണം. ഇപ്പോൾ വണ്ടിയുടെ ഗിയർ ന്യൂട്രലാണ്. ലെഫ്റ്റ് സൈഡ് ചേർത്തിട്ട് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് വീഴും. ഇനി നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഇവിടെ എടുക്കാം. ശേഷം വണ്ടി എടുക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നമുക്ക് പതിയെ ബ്രേക്ക് ചെയ്യുന്ന കാല് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് ജസ്റ്റ് വെക്കുക. എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരിക. അപ്പം നമ്മുടെ വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്ന ഒരു പോയിന്റ് വരും. അപ്പം നമുക്കത് വാഹനത്തിൽ അറിയാൻ കഴിയും. ആ പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ആ പോയിന്റിൽ എത്തുമ്പോൾ നിങ്ങൾ ഇടത്തേക്കാല് ബാലൻസ് ചെയ്യണം. ഇപ്പം നിങ്ങൾ നോക്കി, ഇടത്തേക്കാല് ഞാൻ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യുന്നു. ഇനി പതിയെ നമ്മൾ ആക്സിലറേഷൻ ഒന്ന് തൊട്ട് മാത്രം ഇവിടെ കൊടുക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് കഴിയുമ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ പതിയെ പതിയെ നമുക്ക് മൂവ് ആകും. ഇനി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് വാഹനം നിർത്താം. അപ്പോൾ നിർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം കയറി ക്ലച്ച് ചവിട്ടണം, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. എടുക്കണമെന്നുണ്ടെങ്കിൽ ആക്സിലറേറ്റർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ഈ പോയിന്റിൽ നിന്ന് അയക്കുമ്പോൾ നമ്മുടെ വണ്ടി നീങ്ങുന്നു. നിർത്താനായിട്ട് ക്ലച്ച് ആദ്യം ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.